ഹേ ഗൈസ്, അപ്പം ഇന്ന് പോസിറ്റീവായി തുടങ്ങട്ടെ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് നല്ല കമൻസ് വന്നു, വാട്സപ്പിലൊക്കെ ഒരുപാട് മെസ്സേജസ് വന്നു, അങ്ങനെ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യണമൊക്കെ പറഞ്ഞിട്ട്. ഷുവറായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്ത് വീഡിയോ കേട്ടോ. Because എൻ്റെ വീട് പണി, അതായത് വീട് പൊളിച്ചുകൊണ്ടിരിക്കപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. ഇന്നെൻ്റെ ഫോർത്ത് ഡേ ആണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോണ വീട് വീഡിയോയുടെ. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ പണി കിട്ടിയിട്ടേക്കണേ. നമുക്ക് വീട് പൊളിക്കാനൊന്നും അറിയില്ല കേട്ടോ. അതിന് ആശേരി വേണം. നമ്മുടെ ഓട് വീടായിരുന്നു, ഇതുപോലത്തെ ഓട് വീടായിരുന്നു. അപ്പോൾ എന്താ അത് നമുക്ക് പൊളിക്കാനൊന്നും അറിയില്ല, പൊളിക്കണമെങ്കിൽ ആശേരി വേണം. പിന്നെ ഒന്നാമത് വീട് പണി നടക്കുന്ന നേരത്ത് നമ്മൾ അറിയാത്ത പണി ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് അച്ഛൻ അതിന് നിന്നില്ല. അച്ഛൻ അറിയാം, പക്ഷേ അച്ഛൻ ചെയ്യണില്ല എന്ന് വെച്ചിട്ട് നമ്മൾ വേറെ ആളെന്നെ വിളിക്കാൻ നിന്നിട്ടോ. അപ്പോൾ ആളെന്നെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ആൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ രാവിലെ വരെ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആൾ ചതിച്ചു, ആൾ വന്നില്ല. അപ്പം നമ്മൾ പെട്ട്. ഇന്ന് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. വീട് പൊളിക്കാനാണെങ്കിൽ നമുക്ക് നമ്മളായിട്ട് ലാഗാക്കാൻ പറ്റില്ല. കാരണം പൊളിക്കേണ്ട കാര്യം വരുമ്പോൾ ഓൾറെഡി എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് ലാഗാവും. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇന്ന് പണിയൊക്കെ ചെയ്യാൻ പോവാണ്. എന്താ അവസ്ഥ എന്നറിയില്ല, എനിക്കും അറിയില്ല, അച്ഛനും അറിയില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇന്ന് പണിക്കാരായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരാൻ പോണത് കമൻറ്റ്സ് വന്നതിനൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ വീഡിയോ ചെയ്താലും നല്ല കമൻസ് ഒക്കെ വരുമല്ലോ എന്ന് കാണുമ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോണത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇപ്പം നമ്മൾ രണ്ടു വീട്ടിലുള്ളത്. ഇവിടുന്ന് പോയിട്ട് നമ്മൾ ഭക്ഷണം കഴി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. നല്ല മാതിരി ഭക്ഷണം കഴിക്കണം കേട്ടോ, കാരണം നല്ല പണിയുണ്ട്. എനിക്കൊക്കെ പണിയെടുക്കാണ്ട് പണിയെടുത്തിട്ട് ബാക്ക് പെയിൻ, അതിൻ്റെ ഇടയിൽ ആണി കുത്തണു, കൈയൊക്കെ കണ്ടോ ആ തൊലിയൊക്കെ പൊട്ടി തുടങ്ങി തയമ്പ് വന്നിട്ട് ആണി പൊട്ടി മീൻസ് ഓടൊക്കെയല്ലേ ഇറക്കണേ. അപ്പം അതിൻ്റെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കണം. ഇന്ന് എന്തോ എനിക്കറിയില്ല കേട്ടോ, ഒരുപാട് അമ്മ ഒരുപാട് കറി ഉണ്ടാക്കി. രാവിലെ സാധാരണ ഫുഡൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കാറുണ്ട്. അമ്മ ഒരുപാട് കറി ഉണ്ടാക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇന്ന് കാണാൻ ഒരു രസമുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇത്ര കറിയൊക്കെ വെച്ചിട്ട് അല്ല ഉണ്ടാക്കാറുണ്ട്, പക്ഷേ എന്തോ ഇന്ന് ഒരുപാട് കറിയൊക്കെ ഉണ്ടാക്കിയാണ്. ഇന്ന് എന്തൊക്കെയുള്ള ആ ഇപ്പം നമ്മളൊക്കെയാ പണിക്കാരെന്ന് വെച്ചാലേ വീട്ടിൽ ഒരു കറിയും ചിലപ്പോൾ ഒരു മോര് മോര് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കറിയോ ഒരു ചോറുണ്ടാവുള്ളൂ കേട്ടോ. ഇന്ന് പണിക്കാരൻ വരുമെന്ന് പറഞ്ഞിട്ട് ആൾക്ക് വേണ്ടിയിട്ട് കുറേ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കഴിക്കാനാണ് ഇത് യോഗം. ഞാൻ അച്ഛനും കഴിച്ചിട്ട് ഫുഡ് നന്നായിട്ട് കഴിക്കണം. നല്ല വെയിലാണ്, നല്ല പണിയുണ്ടാവും, ബാക്ക് പെയിനും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് നോക്കിയൊക്കെ ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട്. ഗൈസ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്തില്ലെങ്കിലും കമൻറ്റ് ചെയ്തില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിൽ ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാത്ത പണിയൊക്കെ ചെയ്യാൻ പോണത്, എന്തൊക്കെയാണ് ചെയ്യാൻ പോണതെന്ന് അറിയില്ല. ഇങ്ങനത്തെ കഴുക്കോലൊക്കെ ഇല്ലേ, അതൊക്കെ ഇറക്കണം. ഓട് വീടല്ലേ, അപ്പം ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റ് പറ്റും എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ നമുക്കറിയാത്ത പണിയാണ് ചെയ്യണതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അത്രേ ഉള്ളൂ. വേറെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല.
നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കത്രേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടാ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എൻ്റെ കാര്യം കൂടി ഉൾപ്പെടുത്തണം. ഞാൻ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാൻ പോണത് എൻ്റെ വീട്ടിൽ കേട്ടാ. ഒരുപാട് പണിയുണ്ട് ഇന്ന്. ഇന്ന് നമ്മൾ ആശാരി വരുന്നൊക്കെ വിചാരിച്ചിട്ട് ആൾ വരില്ല എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു കൂട്ടാ. ആൾ വേറെ പണിക്ക് പോയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ തന്നെ ഇത്രയും പട്ടിക ഇറക്കണം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. ഓരോ പട്ടിക ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുള്ളും കൂടി ഇങ്ങോട്ട് വരും. ഫുള്ള് ചെതലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും. ചെറിയ ചെറിയ കല്ലുകൾ വെച്ചിട്ടില്ലേ, ആ കല്ലിലാണ് ഇതൊക്കെ സപ്പോർട്ട് ചെയ്തേക്കുന്നത്. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഓരോ ദിവസം ഓരോ പണിയായിരിക്കും. ഇന്നിപ്പോൾ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓടക്കല്ലേ, ഈ ഓടക്ക നമുക്ക് അങ്ങേറ്റത്ത് പറമ്പിലേക്ക് തീണം. കാരണം നമുക്കിത് പൊളിക്കണമല്ലോ, അത് കാരണം. പിന്നെ പ്രത്യേകിച്ച് പണി വെച്ചാൽ ഇതാണ് അഴിക്കേണ്ട പണി. ഇതിനാണ് നമുക്ക് ആശേരി വരാമെന്ന് പറഞ്ഞാൽ. പക്ഷേ ആശേരി വന്നില്ല, ചതിച്ചു ചതിച്ചു ഗൈസ്, ചതിച്ചു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ പണിയിൽ നടക്കട്ടെ കേട്ടോ. ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്യണം, ഇടണം, ഫുഡ് കഴിക്കണം, പണികൾ നടക്കണം. അപ്പം ഇനി കണ്ട ഓട് മൊത്തം ആയിരത്തഞ്ഞൂറ് ഓടിൻ്റെ അടുത്തുണ്ടേ, ആ ഓടൊക്കെ മൊത്തം എടുത്തിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് പണിയിലേക്ക് കടക്കാം. ഇന്ന് ചെയ്യാൻ പോണ ജോലി ഈ മേൽക്കൂര ഇറക്കലാട്ടാ. നമുക്കത് ചെയ്യാൻ അറിയില്ല, അവരെന്നെ വിളിച്ചിട്ട് അവർ വന്നിട്ടുമില്ല. അപ്പോൾ നമുക്കത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ഇന്നത് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് നാളെ നമ്മുടെ ഈ വീട് പൊളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്കിത് ചെയ്ത് കംപ്ലീറ്റ് ആക്കി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മൾ തീർക്കുന്നു. ഒരു ആയിരത്തഞ്ഞൂറോളം ഓട് നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ ഉള്ളിലിരിക്കുന്നുണ്ട്. അതും എടുത്ത് മാറ്റണം. കാരണം പൊക്കിളിയം വന്ന് പൊളിക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന സെറ്റ്. എല്ലാ പണിയും എല്ലാവർക്കും അറിയില്ല. അതുകൊണ്ട് ഞാനിവിടെ ഹെൽപ്പറാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പച്ചൻ പറയണ ജോലികൾ മാത്രം ചെയ്യാന്നുള്ളതാണ് എൻ്റെ പരിപാടി. പിന്നെ എൻ്റെ അടുത്ത് പൊളിക്കാനാണ് പറഞ്ഞത്. പൊളിക്കാൻ പിന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും കഴിവുണ്ടല്ലോ, തല്ലി പൊളിക്കുന്ന കേട്ടോ. കുറച്ച് റിസ്ക് പിടിച്ച പണിയായിരുന്നു ഇന്ന് കേട്ടോ. നമുക്കിത് അറിയാത്തതുകൊണ്ട് തന്നെ അഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചിലപ്പോൾ ഇത് താഴത്തേക്ക് വീഴാനൊക്കെ പെട്ടെന്ന് കാരണമാവും കേട്ടോ. കാരണം രണ്ടോ മൂന്നോ കല്ലിൻ്റെ നടുവിലാണ് നിൽക്കുന്നത്. നമ്മളതിൽ നിന്ന് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഊരണ സാധനത്തിൻ്റെ മുകളിലെ സപ്പോർട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഒറ്റയടിക്ക് വന്ന് പതിക്കും. മുകളിലുള്ള ആൾക്കും താഴെയുള്ള ആൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടാവും അത്. അപ്പോൾ എങ്ങനെ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അടുത്ത് വീണ് കഴിഞ്ഞാൽ അവിടെ നിന്ന് പട്ടിക ചിതറി തെറിക്കും. അതുമാതിരിയാണ് കേട്ടോ ഇരിക്കണത്. ഞങ്ങളിന്ന് ചെയ്ത കാര്യങ്ങളെല്ലാം പേടിച്ച് പേടിച്ചാണ് ചെയ്തായിരുന്നത്. പക്ഷേ പേടിയുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നല്ല മാതിരി പണിയെടുത്തെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിയായിരുന്നു. നമുക്കിതിലൊരു കാര്യം അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർക്കാൻ പറ്റില്ല കേട്ടാ. നമുക്കറിയില്ലെങ്കിൽ നമ്മൾ ചെയ്യണം, ചെയ്ത് പഠിക്കണം. അടുത്ത പ്രാവശ്യമെങ്കിലും നന്നാവുമെന്ന് വിചാരിക്കും. പക്ഷേ എന്തായാലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ തള്ളി താഴെയിട്ടില്ലേ, അത് ഈ വീടിൻ്റെ നെടുന്തൂണാട്ടാ.
ഞാൻ പോട്ടാ.
ഞാൻ എത്ര ശാരി എന്നിട്ട് എത്ര പേരത്ത് സംസാരിച്ചിട്ടുണ്ട് അറിയോ. ഫോൺ വിളിച്ചിട്ടും റോട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോഴും ഒക്കെ ഒരുപാട് ഞാൻ എൻ്റെ വീഡിയോസ് എടുത്തതൊക്കെ തൂണുമ്പോൾ ശാരി വെച്ചിട്ടാ. അതിൻ്റെയൊക്കെ മെമ്മറീസ് ഇങ്ങനെ ഇങ്ങനെ മനസ്സിൽ കിടന്ന് അലയടിക്കും കേട്ടോ. എന്തൊക്കെ നല്ലത് നടന്നാലും പുതിയത് ജീവിതത്തിൽ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഞാൻ പഴയ കാര്യങ്ങളൊന്നും മറക്കൂല കേട്ടോ. ഈ വീട് അങ്ങനെ ഒരു സംഭവമാണ്. എൻ്റെ പണി എന്താണെന്നറിയോ, ഇവിടെ നിറച്ച് ഓടിരിക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തഞ്ഞൂറോളം ഓടുണ്ട് കേട്ടോ. അത്ര ഓട് നമ്മൾ പറമ്പിലേക്ക് എത്തിക്കണം. അതാണ് എൻ്റെ ജോലി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നേരം അച്ഛൻ ഇത് ഈ ടോപ്പൊക്കെ ഇല്ലേ, ഇതൊക്കെ മുകളിൽ കയറി നിന്നിട്ട് അച്ഛനായിരുന്നു അഴിച്ചേർന്നത്. ഇപ്പോൾ അത്ര നേരം എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല, മൊബൈലിൽ കളിച്ചിരിക്കുകയായിരുന്നു. മൊബൈലിൽ കളിച്ചിരിക്കില്ല, യൂട്യൂബിൽ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എന്താ ഇപ്പോൾ ഏകദേശം ഒരു മണി ഒന്നര ഉണ്ടാവും. ഇവിടുത്തെ ഓട് മൊത്തം എടുത്തിട്ട് ഞാൻ ഷിഫ്റ്റ് ചെയ്യണം. ഷിഫ്റ്റ് ചെയ്യാൻ അച്ഛൻ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ ഷിഫ്റ്റ് ചെയ്യണം. നാളെ നമുക്കിവിടെ പൊക്കിളിയാൻ വരും ചിലപ്പോൾ പൊളിക്കാൻ വേണ്ടിയിട്ട്. സോ എന്താ നമുക്ക് പറ്റണ ഇപ്പം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറിനാൻ പോവാം. ഞാൻ കുറച്ച് ഓട് എടുത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോഴേക്ക് അച്ഛൻ ചോറിനിട്ട് വേഗം ഓടിപ്പോയി വന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പൊക്ലിയും വരുന്നത് നമുക്ക് വീട് പൊളിക്കാറായി എന്ന് പറഞ്ഞു. അപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. പിന്നെ അച്ഛൻ വന്നു. പിന്നെ അച്ഛനും ഞാനും കൂടിയിട്ട് ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കലായിട്ടാ. ആയിരത്തഞ്ഞൂറോളം ഓടുണ്ട്, ഇപ്പോൾ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും എടുത്ത് വെക്കാണ്ട്. അല്ലറ ചില്ലറ കളിയല്ലാട്ടോ ഓട് എടുത്ത് വെക്കുക എന്ന് പറയുന്നത്. ഭയങ്കര റിസ്ക്കാണ്. കൈയൊക്കെ ഭയങ്കരമായിട്ട് പാട് വീഴും, നല്ല സ്ക്രാച്ചസ് വീഴും. മുകളിലത്തെ ഓടൊന്നും എടുത്ത് വയ്ക്കുമ്പോൾ വലിയ സീനില്ല കേട്ടോ. പക്ഷേ അടിയിൽ നിന്ന് എടുത്ത് വയ്ക്കുമ്പോഴേ നല്ല ബാക്ക് പെയിൻ കിട്ടും. എനിക്ക് ഇന്ന ജോലി അല്ലെങ്കിൽ ഞാൻ ചൂസ് ചെയ്ത ജോലി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഈ വീടിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള തീരുമാനങ്ങളായിട്ടാണ്. ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് തന്നെ ഒരാളൊരാൾ വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വയ്യാണ്ടായാലും ഞങ്ങൾ അങ്ങനെ പറയൂല കേട്ടോ. ഒന്നെങ്കിൽ മാറി മാറി ചെയ്യാമെന്ന് പറയും. അങ്ങനെ മാറി മാറി ചെയ്യണം കേട്ടോ.
ഇനി പറ.
റെസ്റ്റ് എടുക്കാനാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് എടുക്കുകയുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടുപേർക്കും ഒരുമിച്ച് പണിയെടുക്കാമല്ലോ. ഞാൻ പകുതിക്ക് വെച്ച് അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കും, അച്ഛൻ പിന്നെ അത് അവിടെ കൊണ്ടുപോയി വയ്ക്കും.
അച്ഛൻ
ഫുഡ് കഴിച്ചിട്ട് വന്നുകൊണ്ട് തന്നെ അച്ഛന് ഉഷാറായി. ഞാൻ കഴിച്ചിട്ടില്ല. നമുക്ക് പൊക്കിളിയാൻ വരുന്നതുകൊണ്ട് തന്നെ എല്ലാം അവിടെ നിന്ന് ക്ലിയർ ചെയ്യണം മൂന്ന് മണിക്കുള്ളിൽ. ഞാൻ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത് അഴിച്ചു മാറ്റിയിട്ടാണ്. ഇത് അഴിച്ചു മാറ്റിയിട്ട് വേണം എനിക്ക് ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. കൈ നോക്കുമ്പോൾ കയ്യിലാകെ സ്ക്രാച്ച് വീണ് കാണും. നല്ല സമാധാനം.
ഈ വീഡിയോസ്
കാണുമ്പോഴേ എൻ്റെ കയ്യിലെ മുറിവും കാര്യങ്ങളും കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ എപ്പോഴും ഇങ്ങനെ പണിയെടുക്കുന്ന ഒരാളാണെന്ന്. ഞാൻ പണ്ട് ഇങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഓഫീസ് ജോലി വർക്ക് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാനിത് കാര്യങ്ങളൊക്കെ വിട്ടതാണ്. പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടാ. വീട്ടിലേക്ക് പോയിട്ടല്ലേ നമ്മളെവിടെ ചോറും കറി വെച്ചാണോന്നൊന്നും എനിക്കറിയാൻ വയ്യ.
റെന്റഡ് വീട്
അമ്മയാണെങ്കിൽ ഇല്ല അവിടെ. നമ്മുടെ പഴയ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചോറും കറിയൊക്കെ എവിടെ വെച്ചാണ് അറിയാം. ഇവിടെ കറി ഇരിക്കുന്നുണ്ട്, പക്ഷേ ചോറ് കാണാനില്ല. ചോറ് എവിടെ ഇരിക്കണത് കാണാനില്ല. അവസാനം ഞാൻ തപ്പി പിടിച്ചു വിട്ടാ. വെയിലത്തുനിന്ന് നമ്മൾ പെട്ടെന്ന് ഒരു തണുപ്പത്തേക്ക് വന്നപ്പോഴേക്കും എനിക്ക് തലയൊക്കെ വെട്ടി പൊളിക്കുന്നുണ്ട് ഇപ്പം തന്നെ. ഞാൻ വേഗം കഴിച്ചിട്ട് വീണ്ടും ജോലി സ്ഥലത്തേക്ക് തന്നെ വന്നു. കാരണം ഒരുപാട് പണിയുണ്ട് ഇവിടെ തീർക്കാൻ. അപ്പം അച്ഛൻ ഒറ്റയ്ക്ക് കുറേ പണി തീർക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വേഗം പോയിട്ട് ഹെൽപ്പ് ചെയ്തു. ഇനി അവിടെ കുറച്ച് ഓടും കൂടി വരുത്താണ്ട്. അച്ഛനും ഞാനും രണ്ട് സ്വഭാവമുള്ള ആൾക്കാരാട്ടാ. അതുകൊണ്ട് തന്നെ പണിയെടുക്കുമ്പോൾ ഭയങ്കര ഭയങ്കര സ്ട്രഗിളാണ്. പണി നന്നായിട്ട് രണ്ടുപേരും എടുക്കുമെങ്കിലും ഞങ്ങളുടെ രണ്ടുപേരുടെ സംസാര രീതി സ്വഭാവം ഭയങ്കര ഡിഫറെൻറ്റാണ്.
ഞങ്ങൾ പക്ഷെ പണിയുടെ
പണിയുടെ കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും എടുക്കില്ല കേട്ടോ. വർത്താനൊക്കെ വർത്താനത്തിൻ്റെ ഭാഗത്തൂടെ നടക്കും. പണിയൊക്കെ ഞങ്ങൾ വാശിക്ക് തന്നെ എടുക്കും.
മുകളിൽ
കുറച്ചും കൂടി പട്ടിക കഷ്ണങ്ങളുണ്ട് കേട്ടോ. അത് നമുക്ക് എടുക്കാൻ അറിയുന്നില്ല. അപ്പം നമ്മളവിടെ ആയിട്ട് വെച്ചു കേട്ടോ. ഇനി നമുക്ക് പൊക്ലിയം വന്നിട്ട് തട്ടാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പൊക്ലിയം വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയണത് ഇതൊന്നും ചെയ്യാൻ പറ്റൂല, പൊക്ലിയം തിരിച്ചു പോവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിക് വയറും കാര്യങ്ങളൊന്നും ഊരിയിട്ടില്ല. ഇലക്ട്രീഷ്യൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ആളൊന്നും ഊരി വെക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ പൊക്ലിയൻ ചേട്ടൻ പറഞ്ഞു ഇലക്ട്രീഷ്യൻ കണക്ഷൻ പിടിക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് കണക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സി ടൈപ്പിൽ ഒരു ചുമരുണ്ടാക്കണം. ആ വോളിലാണ് വെക്കുക. അതിന് നമ്മൾ പ്രത്യേകിച്ച് അപേക്ഷ വെക്കണം കേട്ടോ. അതിപ്പോൾ ഓൺലൈനാണ്. നാളെ നമുക്ക് നേരിട്ട് പോയിട്ട് കെ സി ബിയിൽ പോയിട്ട് വെക്കായിരുന്നു കേട്ടോ.
ഇത്ര ഇത്ര.
ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഓൺലൈനിൽ വെക്കണം. അത് നമുക്ക് ഇലക്ട്രീഷ്യൻ തന്നെ വെച്ചായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇനി അത് വന്ന് വന്നതിന് ശേഷമാണ് നമുക്ക് പൊക്കിളിയും വെച്ച് പൊളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സീ വാൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. കുറേ വെട്ടുകല്ല് വേണം. വെട്ടുകല്ല് വെച്ചിട്ട് നമ്മളതിൽ ചളി കുഴച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഓൾവേസ് ഹെൽപ്പറാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ പണികളൊക്കെയാണ് തരിക. വേഗം പോയി ഉണ്ടാക്കിയിട്ട് വാ, സെറ്റാക്കാമെന്ന് പറയും. അപ്പോൾ വെട്ടുകല്ലൊക്കെ പൊളിച്ച് വെച്ചിട്ട് വെട്ടുകല്ല് ഒടുക്കത്തെ വെയിറ്റ് ആട്ടാ.
ഉച്ചയാകുമ്പോഴേക്കും നല്ല മാതിരി തളർന്നു കേട്ടോ. കാരണം ഈ പണിയും മുകളിലത്തെ പണിയും എല്ലാം കൂടിയിട്ട് ഇന്ന് ഹെവി വർക്കായിരുന്നു. ഞാൻ കരുതി ഇത് ഇപ്പം കഴിയും ഇപ്പം കഴിയുന്നു കേട്ടോ.
ഞാൻ
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നൊരു ഗ്ലാസ് ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. നാല് മണി ഉണ്ടായിരുന്നു. അമ്മ ചായയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴേക്ക് അച്ഛൻ വിളിച്ചു. അച്ഛൻ പറഞ്ഞു കുറച്ചും കൂടി പണിയുണ്ട്, നിർത്തണ്ട, നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞു. ചായ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും എണീറ്റ് വിട്ടു. അമ്മ ചായ ഉണ്ടാക്കി എനിക്ക് തരാൻ നോക്കിയതാ, അപ്പോഴേക്കും കുടിക്കാൻ പറ്റിയില്ല.
അമ്മ
ചിലപ്പോഴൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് നിന്നെ പത്ത് മാസം നൊന്ത് പറ്റാന്നൊക്കെ. അതുപോലെ ഈ വീടിൻ്റെ കാര്യത്തിൽ ഞങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങണത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള, എന്തൊക്കെ സ്ട്രഗിൾ അനുഭവിക്കേണ്ടത് അറിയോ? അറിയാത്ത ജോലി ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുണ്ട്. ഞാനും അച്ഛനൊക്കെ കിളി പാറിയിട്ടായിട്ടായിരിക്കണേ. അതിൻ്റെ ഇടയിൽ ഒരു ചായ കുടിച്ചു. എപ്പോഴേക്കോ സമയം കിട്ടിയപ്പോൾ ഇരുട്ടായി ഇരുട്ടായി വരുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ പണി കഴിഞ്ഞിട്ടില്ല. എനിക്കാണെങ്കിൽ ആകെ കിളി പാറിയ ദിവസമായിട്ടാണ് ഇന്ന്. എൻ്റെ തലയൊക്കെ പെരുത്ത് പെരുത്ത് വെട്ടുണ്ടെന്ന്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ വർക്കാണ്. ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ല വെച്ചാൽ എന്തെങ്കിലും ഒരു വർക്ക് എപ്പോഴും ഉണ്ടാവും. ചായ കുടിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. അമ്മ അതിൽ വർക്കായിരുന്നു. പക്ഷേ സന്തോഷമുള്ളൂ കേട്ടോ കഴിഞ്ഞപ്പോഴും. ഞങ്ങൾ വൈകുന്നേരം ഒരു എട്ടര വരെ അവിടെ നിന്ന് പണിയായിരുന്നു. സീ വാളിൽ നമ്മൾ സിമെൻറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് തേക്കണമായിരുന്നു. ഈ മിക്സിങ് കാര്യങ്ങളൊന്നും എനിക്കറിയാത്ത കേട്ടോ. പക്ഷേ കോമ്പിനേഷനൊക്കെ സെറ്റ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും സെറ്റ് ചെയ്ത് കൊടുത്ത് അച്ഛൻ അവിടെ നിന്ന് വെട്ടുകല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ചട്ടപ്പട്ടയെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ധൃതിയിൽ.
ഗൈസ് ഇന്നൊട്ടുക്കത്തെ പണിയായിരുന്നു കേട്ടാ. ആദ്യം അച്ഛനടുത്ത് വയ്യേ കുഴപ്പമില്ലേ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു കേട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഒരു നിവർത്തിയില്ല, ഫുള്ള് പണിയെടുത്തേ പറ്റുള്ളൂ, വയ്യെങ്കിലും നിവർത്തുന്നില്ല എന്ന് പണിയെടുക്കണം തന്നെ. അന്ന് അത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കാണ്ടായിരുന്നു. ഇന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലാണ് നാളെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതായത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട്, വീട് പൊളിക്കാണ്ട്, ഇലക്ട്രീഷ്യൻ വരാണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ഇലക്ട്രീഷ്യൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഡെഡായെന്ന് വെച്ചാൽ എനിക്ക് തലയുണ്ടല്ലോ പെരുകയാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട്. മേലും കൈ വേദന വേറെ, അത് നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും ഉണ്ടാവും. തല ഇങ്ങനെ പെരുത്തേണ ദിവസം. ഇപ്പോൾ വർക്ക് തുടങ്ങിയിട്ട് ഇന്നത്തെ ദിവസമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു കുളിയൊക്കെ കുളിച്ചിട്ട് കിടന്നിറങ്ങാൻ നോക്കട്ടെ കേട്ടാ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.